ഇന്ത്യയുടെ പ്രധാന ശത്രു മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിലെ വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദേശരാജ്യങ്ങളെ ആശ്രയിക്കുംതോറും ഇന്ത്യയുടെ പരാജയവും വർദ്ധിക്കും. ഇതു മറികടക്കാൻ രാജ്യം സ്വയം പര്യാപ്തമായി മാറണം. തീരുവ യുദ്ധത്തിനു പിന്നാലെ H-1B വിസയുടെ വാർഷിക ഫീസ് $1 ലക്ഷം അഥവാ 88,818 രൂപ ഈടാക്കാനുള്ള വിജ്ഞാപനത്തിൽ US president Donald Trump ഒപ്പുവച്ചതിനു പിന്നാലെയാണ് മോദിയുടെ പ്രസംഗം. ലോകത്ത് നമുക്ക് ഒരു പ്രധാന ശത്രുവുമില്ല. നമ്മുടെ ഒരേയൊരു ശത്രു മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നതാണ്. നമ്മൾ ഒരുമിച്ച് ഇന്ത്യയുടെ ഈ ശത്രുവിനെ പരാജയപ്പെടുത്തണം. വിദേശ ആശ്രിതത്വം കൂടുന്തോറും രാജ്യത്തിന്റെ പരാജയവും വർദ്ധിക്കും. ആഗോള സമാധാനം, സ്ഥിരത, സമൃദ്ധി എന്നിവ നിലനിർത്തുന്നതിന് സ്വയം പര്യാപ്തമാകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ആത്മനിർഭർ ആകേണ്ടത് അത്യാവശ്യമാണ്. ചിപ്പുകൾ മുതൽ കപ്പലുകൾ വരെ നമ്മൾ എല്ലാം നിർമ്മിക്കണം. സമാധാനം, സ്ഥിരത, സമ്പത്ത് എന്നിവ നിലനിർത്തുന്നതിന് സ്വാശ്രയത്വം അനിവാര്യമാണ്. പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള രാജ്യത്ത്. ഇന്ത്യയുടെ സമുദ്രമേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചരിത്രപരമായ തീരുമാനം എന്റെ സർക്കാർ എടുത്തിട്ടുണ്ട്. ആഗോള സമുദ്രശക്തി കേന്ദ്രമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ചയുടെ നട്ടെല്ലാണ് ഇന്ത്യയുടെ തുറമുഖങ്ങൾ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വെള്ളിയാഴ്ച മരിച്ച തൃശൂർ ചാവക്കാട് മണത്തല കുരിക്കഴകത്ത് അബ്ദുറഹീം 60 ജോലി ചെയ്ത ഹോട്ടലിലെ മറ്റൊരു ജീവനക്കാരനും മരിച്ചത് സമാനമായ രോഗലക്ഷണത്തോടെയെന്ന് സൂചന. കഴിഞ്ഞ 14-നാണ് റഹീമിന്റെ സഹപ്രവർത്തകനും കോട്ടയം സ്വദേശിയുമായ ശശി മരിച്ചത്. വാടക വീട്ടിലെ കസേരയിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നു ശശിയുടെ മൃതദേഹം. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. എന്നാൽ അമീബിക് രോഗബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ റഹീം കഴിഞ്ഞ ദിവസം മരിച്ചതോടെ ശശിയുടെ മരണത്തിനു പിന്നിലും അമീബിക് രോഗബാധയായിരുന്നു എന്ന സംശയമാണ് ഉയരുന്നത്. ബന്ധുക്കളെത്താത്തതിനാൽ 3 ദിവസം മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം കോർപ്പറേഷനാണ് സംസ്കരിച്ചത്. ബുധനാഴ്ച അബോധാവസ്ഥയിലായ റഹീമിനെ അയൽവാസികളാണ് ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. ന്യൂമോണിയ രോഗലക്ഷണങ്ങൾ കണ്ട് സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു. റഹീമിന് രോഗം ബാധിച്ചത് എവിടെ നിന്നാണെന്ന് വ്യക്തമല്ല. റഹീമും ശശിയും ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ശേഖരിച്ചു. ഇരുവരും ജോലി ചെയ്തിരുന്ന പന്നിയങ്കരയിലെ ഹോട്ടൽ കോർപ്പറേഷൻ അധികൃതർ അടപ്പിച്ചു. പ്രദേശത്ത് ജാഗ്രതയ്ക്കും നിർദ്ദേശം നൽകി. പ്രദേശത്തെ ജലസ്രോതസ്സുകളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. പന്നിയങ്കര പോലീസ് സ്റ്റേഷന് സമീപത്താണ് ഹോട്ടലുള്ളത്.
അതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം കാരക്കോട് സ്വദേശിയായ 13 വയസ്സുകാരനു കൂടി ശനിയാഴ്ച രോഗം സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഈ കുട്ടിയുടെ നില ഗുരുതരമാണ്. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 3 കുട്ടികളും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 7 പേരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാമനാട്ടുകര സ്വദേശിയായ 30 വയസ്സുകാരിയുമടക്കം 11 പേരാണ് നിലവിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലുള്ളത്. ഡോക്ടർമാർ ഉദ്യോഗസ്ഥരും തുടർച്ചയായി യോഗം ചേരുന്നതല്ലാതെ രോഗപ്രതിരോധത്തിൽ ക്രിയാത്മകമായ നടപടികളില്ല എന്നാണ് ആക്ഷേപം. ആദ്യഘട്ടത്തിൽ രോഗബാധയ്ക്ക് കാരണമായിരുന്ന അമീബയല്ല ഇപ്പോഴത്തെ രോഗത്തിന് കാരണമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. നെഗ്ലേരിയ ഫൗളേരി അമീബകളിൽ നിന്നുണ്ടാകുന്ന പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റീസാണ് മുൻപ് കണ്ടിരുന്നതെങ്കിൽ നിലവിൽ ഗ്രാനുലോമേറ്റസ് അമീബിക് എൻസെഫലൈറ്റിസിന്റെ തുടക്കത്തിലുള്ള സബ് അക്യൂട്ട് മെനിഞ്ചോ എൻസെഫലൈറ്റിസാണ് പ്രകടമാകുന്നത്. മുൻപ് മലിനജലത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ നെഗ്ലേരിയ ഫൗളേരി അമീബ മൂക്കിലൂടെ തലച്ചോറിലെത്തിയാണ് രോഗം ബാധിച്ചിരുന്നതെങ്കിൽ തൊലിപ്പുറത്തെ മുറിവുകളിലൂടെയും മറ്റും രക്തത്തിൽ കലർന്ന് തലച്ചോറിലെത്താനും സാധ്യതയുള്ള അകാന്തിമീബ, ബാലമുഥിയ തുടങ്ങിയ അമീബകളും രോഗകാരണമാകുന്നതായാണ് വിലയിരുത്തൽ. എന്നാൽ പ്രതിരോധ നടപടികൾ 2 വർഷം മുൻപ് രോഗകാരണമായിരുന്ന നെഗ്ലേരിയ ഫൗളേരി അമീബ കേന്ദ്രീകരിച്ചാണെന്ന് ആക്ഷേപമുയരുന്നു. വെള്ളിയാഴ്ച മരിച്ച ചാവക്കാട് സ്വദേശി അബ്ദുറഹീം 60 ഉൾപ്പെടെ 7 പേരുടെ മരണമാണ് അമീബിക് രോഗബാധയെ തുടർന്ന് കഴിഞ്ഞ 1.5 മാസത്തിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്ഥിരീകരിച്ചത്. 2023-ലെ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നടൻ മോഹൻലാലിന്. ഇന്ത്യൻ സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ ബഹുമതിയാണ് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ്. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. ചൊവ്വാഴ്ച ദേശീയ ചലച്ചിത്ര പുരസ്കാരവേദിയിൽ വെച്ച് മോഹൻലാലിന് അവാർഡ് സമ്മാനിക്കും. നടനും സംവിധായകനും നിർമ്മാതാവുമായ മോഹൻലാലിനെ ആദരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, കഠിനാധ്വാനം തുടങ്ങിയവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സുവർണസ്ഥാനം നേടിയെന്നും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിലുണ്ട്. തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് മോഹൻലാലിന്റെ സിനിമായാത്രകളെന്നും കുറിപ്പിൽ പറയുന്നു.
കഴിഞ്ഞ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജാ ഹരിശ്ചന്ദ്രയുടെ സംവിധായകനായ ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താൻ കേന്ദ്ര സർക്കാർ 1969-ൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും രണ്ടാമത്തെ മകനായി 1960 മെയ് 21-ന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലാണ് മോഹൻലാലിന്റെ ജനനം. രണ്ടു തവണ മികച്ച നടനുള്ളതടക്കം 5 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്.
2001-ൽ അദ്ദേഹത്തിന് രാജ്യത്തെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ പുരസ്കാരവും 2019-ൽ രാജ്യത്തെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷണും കേന്ദ്ര സർക്കാർ നൽകി. 2009-ൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയും അദ്ദേഹത്തിന് ലഭിച്ചു. ചലച്ചിത്ര ലോകത്തിനും സംസ്കൃത നാടകത്തിനും നൽകിയ സംഭാവനകളെ മാനിച്ച് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ഡോക്ടറേറ്റ് നൽകിയും മോഹൻലാലിനെ ആദരിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്ത പ്രതിനിധികളുടെ പകുതി പോലും എത്തിയില്ല. ഓൺലൈൻ വഴി 4245 പേർ രജിസ്റ്റർ ചെയ്ത പരിപാടിയിൽ 1000 പേർ പോലും എത്തിയില്ലെന്നാണ് ഒടുവിലത്തെ വിവരം. എന്നാൽ 2000-ത്തോളം പേർ പങ്കെടുത്തുവെന്നാണ് ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത്. ഓൺലൈൻ വഴി ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 3000 പേരെ ക്ഷണിക്കുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിൽ 1000-ന് താഴെ പേർ മാത്രമാണ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ശേഷം സംഗമത്തിനെത്തിയത്. ദേവസ്വം ബോർഡ് 500 പേരെ ക്ഷണിച്ചിരുന്നു. ഇവരെ കൂടി കൂട്ടിയാൽ 1500-ന് താഴെയാണ് പങ്കെടുത്തവരുടെ എണ്ണം. ഉദ്ഘാടനത്തിനു ശേഷം മുഖ്യമന്ത്രി വേദി വിട്ടതോടെ കസേരകൾ കാലിയായി. പിന്നീട് നടന്ന സെമിനാറുകളെല്ലാം ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കിയാണ് നടന്നത്. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത് അത് അർത്ഥപൂർണമാകുന്ന അവസ്ഥയിലെത്തിച്ചേർന്നുവെന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് നടന്ന ചർച്ചാവേദിയിൽ 652 പേർ പങ്കെടുത്തുവെന്നാണ് മന്ത്രി പറയുന്നത്. ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ 250-ലധികം ആളുകൾ പങ്കെടുത്തു. മൂന്നാമത്തെ സെഷനിൽ 300-ലേറെ പേർ പങ്കെടുത്തുവെന്നും മന്ത്രി പറഞ്ഞു. അന്തിമ കണക്കുകൾ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദി അറേബ്യ പാകിസ്ഥാന്റെ സഹായത്തിനെത്തുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. സൗദി അറേബ്യക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ഒരാക്രമണമുണ്ടായാൽ സംയുക്തമായി അതിനെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫിന്റെ റിയാദ് സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച പ്രതിരോധ കരാറിനെ പരാമർശിച്ചാണ് ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. ഒരു രാജ്യത്തിനെതിരായ ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നതാണ് കരാറിലെ ഏറ്റവും പ്രധാന വ്യവസ്ഥ. കൂട്ടായ പ്രതിരോധമെന്ന നാറ്റോ കരാറിലെ ആർട്ടിക്കിൾ 5-ന് സമാനമാണിത്. അതായത് കൂട്ടായ്മയിലെ ഒരംഗത്തിനു നേരെയുള്ള സൈനിക ആക്രമണം എല്ലാവർക്കുമെതിരായ ആക്രമണമായി കരുതും. പ്രതിരോധമാണ് സൗദി അറേബ്യയുമായുള്ള കരാറിന്റെ ലക്ഷ്യം, ആക്രമണമല്ല. സൗദി അറേബ്യക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ആക്രമണമുണ്ടായാൽ ഞങ്ങൾ സംയുക്തമായി അതിനെ പ്രതിരോധിക്കും. ഈ കരാർ ഏതെങ്കിലും ആക്രമണത്തിന് ഉപയോഗിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞു. പാകിസ്ഥാന്റെ അണുവായുധങ്ങൾ സൗദി അറേബ്യയുടെ ഉപയോഗത്തിനായി ലഭ്യമാക്കുമെന്നതാണ് കരാറിലെ മറ്റൊരു പ്രധാന വ്യവസ്ഥ.
ഇന്ത്യക്കെതിരെ മാത്രം ഉപയോഗിക്കാനാണ് തങ്ങളുടെ അണുവായുധങ്ങളെന്ന പാകിസ്ഥാൻ പ്രഖ്യാപിത നയത്തിൽ നിന്നുള്ള വലിയ മാറ്റമാണിത്. ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി അറേബ്യ. ഇന്ത്യ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. 2024-25 വർഷത്തിൽ 4188 കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്ത മാസം ശബരിമലയിലേക്ക്. രാഷ്ട്രപതി ഭവൻ സാഹചര്യം ചോദിച്ചിരുന്നു, തയ്യാറാണെന്ന് അറിയിച്ചുവെന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മെയ് 19-ന് ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കുമെന്നായിരുന്നു വിവരം. എന്നാൽ അവസാന നിമിഷം യാത്ര റദ്ദാക്കുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്നായിരുന്നു അന്നത്തെ സന്ദർശനം റദ്ദാക്കിയത്. തുലാമാസ പൂജകൾക്കായി ഒക്ടോബർ 16-നാകും ശബരിമല നട തുറക്കുക. മേൽശാന്തി നറുക്കെടുപ്പ് അടുത്ത മാസമുണ്ടാകും. മാസപൂജയുടെ അവസാന ദിവസമായ ഒക്ടോബർ 20-ന് രാഷ്ട്രപതി ശബരിമലയിലെത്തിയേക്കുമെന്നാണ് വിവരം.
H-1B, H-4 വിസയുള്ളവർ അടുത്ത കുറച്ചുകാലത്തേക്ക് യുഎസിൽ തന്നെ തുടരണമെന്നു മൈക്രോസോഫ്റ്റ് കമ്പനി. ഈ വിസകളുള്ളവരും നിലവിൽ യുഎസിനു പുറത്തുള്ളവരുമായ ജീവനക്കാർ സമയപരിധിക്ക് മുമ്പായി നാളെയോടെ തിരികെയെത്തണമെന്നു കമ്പനി നിർദ്ദേശിക്കുന്നുവെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മൈക്രോസോഫ്റ്റിന്റെ ഒരു ആഭ്യന്തര ഇമെയിൽ ഉദ്ധരിച്ചാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. അതേസമയം ജെപി മോർഗന്റെ ഔട്ട്സൈഡ് ഇമ്മിഗ്രേഷൻ കൗൺസിലും H-1B വിസയുള്ളവരോട് കൂടുതൽ നിർദ്ദേശം ലഭിക്കുന്നതുവരെ അമേരിക്കയിൽ തുടരാനും രാജ്യാന്തര യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യുഎസിന് പുറത്തുള്ളവർ സെപ്റ്റംബർ 21 ഈസ്റ്റേൺ ടൈം അർദ്ധരാത്രി 12:01-നു മുൻപായി രാജ്യത്ത് തിരികെ പ്രവേശിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. H-1B visa അപേക്ഷകൾക്ക് $1 ലക്ഷം ഫീസ് ചുമത്തിക്കൊണ്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. പുതിയ നിയമം സെപ്റ്റംബർ 21 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും 12 മാസത്തേക്ക് നിലനിൽക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. പ്രഖ്യാപനത്തിന് പിന്നാലെ യുഎസിലെ ഇന്ത്യൻ കമ്പനികൾ ഉൾപ്പെടെയുള്ള IT സേവന കമ്പനികളുടെ ഓഹരികൾ 2% മുതൽ 5% വരെ ഇടിഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ട്രംപിന്റെ നീക്കം പ്രതിഭകളുടെ കൈമാറ്റത്തെയും നൂതന മാറ്റങ്ങളെയും നിരുത്സാഹപ്പെടുത്തുന്നുവെന്ന് വിമർശകർ പ്രതികരിച്ചു. എന്നാൽ കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന് വേതനം കുറയ്ക്കുന്ന നീക്കത്തെ ഈ ഉത്തരവ് തടയുമെന്നും യുഎസ് പൗരന്മാരായ ബിരുദധാരികൾക്ക് പരിശീലനം നൽകുന്നതിൽ നിക്ഷേപം നടത്താൻ കമ്പനികളെ പ്രേരിപ്പിക്കുമെന്നും അനുകൂലിക്കുന്നവർ വാദിക്കുന്നു. യുഎസിലേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമങ്ങളുടെ ഭാഗമായി H-1B visa അപേക്ഷകർക്ക് $1 ലക്ഷം ഫീസ് ചുമത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളെ വളരെയധികം ആശ്രയിക്കുന്ന IT മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായേക്കാവുന്ന നീക്കമാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. അതേസമയം രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ആളുകൾ വളരെ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരും യുഎസ് പൗരന്മാരായ തൊഴിലാളികൾക്ക് പകരമാകാനാവാത്തവരുമാണെന്നുറപ്പാക്കുകയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് ട്രംപ് പറയുന്നു.
രാജ്യത്ത് നിലവിലുള്ള കുടിയേറ്റ സംവിധാനത്തിലെ ഏറ്റവും ദുരുപയോഗം ചെയ്യപ്പെടുന്ന വിസ പ്രോഗ്രാമുകളിൽ ഒന്നാണ് H-1 non immigrant visa പ്രോഗ്രാമെന്നാണ് White House staff secretary Will ഷാർഫിന്റെ നിലപാട്. ഈ പ്രഖ്യാപനത്തോടെ H-1B അപേക്ഷകരെ സ്പോൺസർ ചെയ്യുന്നതിന് കമ്പനികൾ നൽകുന്ന ഫീസ് $1 ലക്ഷം ഉയരുമെന്നും കമ്പനികൾ കൊണ്ടുവരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ വളരെ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരും അമേരിക്കൻ തൊഴിലാളികൾക്ക് പകരം വയ്ക്കാൻ കഴിയാത്തവരുമാണെന്നും ഈ ഉത്തരവ് ഉറപ്പാക്കും, അദ്ദേഹം പറഞ്ഞു. പ്രത്യേക വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകളെ നിയമിക്കാൻ കമ്പനികളെ അനുവദിക്കുന്ന ഒരു താൽക്കാലിക യുഎസ് വർക്ക് വിസയാണ് H-1B visa. ശാസ്ത്രം, IT, engineering, ഗണിതം എന്നീ മേഖലകളിൽ ജോലികൾ കണ്ടെത്താൻ പ്രയാസമുള്ളയിടങ്ങളിൽ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ള ആളുകൾക്കായി 1990-ലാണ് ഇത് ആരംഭിച്ചത്. ഒരിക്കൽ ലഭിച്ചാൽ അമേരിക്കൻ പൗരന്മാരുടേതിന് തുല്യമായ ശമ്പളവും സമാനമായ തൊഴിൽ സാഹചര്യങ്ങളും വിസ ഉറപ്പാക്കുന്നു. ആദ്യം 3 വർഷത്തേക്കാണ് വിസ അനുവദിക്കുന്നത്. പിന്നീടിത് പരമാവധി 6 വർഷം വരെ നീട്ടാം. ഗ്രീൻ കാർഡ് ലഭിച്ചവർക്ക് വിസ അനിശ്ചിതമായി പുതുക്കാം. അപേക്ഷകർ US citizenship and immigration സർവീസസിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ഒരു ലോട്ടറി സംവിധാനം വഴിയാണ് അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത്. അതേസമയം, അപേക്ഷകൾ പരിഗണിക്കുന്ന രീതിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താനുള്ള നീക്കങ്ങൾ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്നതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. H-1B visa ഉടമകളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം H-1B വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായിരുന്നു ഇന്ത്യ. അംഗീകരിച്ച ഗുണഭോക്താക്കളുടെ 71%-വും ഇന്ത്യയിൽ നിന്നായിരുന്നു എന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ചൈനയിൽ നിന്നുള്ള H-1B visa ഉടമകൾ രണ്ടാമതുണ്ടെങ്കിലും വളരെ പിന്നാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പുതിയ ഉത്തരവോടെ യുഎസ് വിസ ലഭിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഈ ഫീസുകൾ കൂടുതൽ ഭാരമായേക്കാം. ഇന്ത്യക്കാർക്ക് ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കാമെങ്കിലും കാത്തിരിപ്പ് സമയം സാധാരണയായി കൂടുതലായിരിക്കും. ഈ സമയത്ത് അവർക്ക് അവരുടെ വീസകൾ കാലാകാലങ്ങളിൽ പുതുക്കേണ്ടി വരികയും ഓരോ തവണയും 88 ലക്ഷം രൂപയിലധികം നൽകേണ്ടി വരികയും ചെയ്യും. കൂടാതെ യുഎസ് ഗവൺമെന്റ് പൗരത്വ അപേക്ഷകർക്കായി കൂടുതൽ കഠിനമായൊരു പരീക്ഷയും അവതരിപ്പിക്കുന്നു. ട്രംപ് 2020-ൽ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നപ്പോൾ ഇത് നടപ്പിലാക്കിയതാണെങ്കിലും ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആ പരീക്ഷ റദ്ദാക്കിയിരുന്നു. അപേക്ഷകർ US history and politics ഉൾപ്പെടുന്ന 128 ചോദ്യങ്ങൾ പഠിക്കുകയും 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് വാമുഖ പരീക്ഷയിൽ ശരിയുത്തരം നൽകുകയും ചെയ്യണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യക്തികൾക്ക് 10 ലക്ഷം യുഎസ് ഡോളറും വ്യവസായങ്ങൾക്ക് 2 ലക്ഷം യുഎസ് ഡോളറും ഫീസ് നിശ്ചയിച്ചിട്ടുള്ള ഗോൾഡ് കാർഡ് വിസ പദ്ധതിക്കായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ വിസ പദ്ധതി പ്രകാരം കോടികൾ കണക്കിന് ഡോളർ സമാഹരിക്കാമെന്നും അത് ടാക്സ് കുറയ്ക്കാനും കടം തീട്ടാനും മറ്റ് നല്ല കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കുമെന്നുമാണ് ഭരണകൂടത്തിന്റെ നിലപാട്. അതേസമയം, യുഎസ് പൗരന്മാർക്കു വേണ്ടി വ്യവസായങ്ങളും ജോലികളും സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച അസാധാരണ വ്യക്തികളെ മാത്രമേ യുഎസിലേക്ക് വരാൻ ഗോൾഡ് കാർഡ് പദ്ധതിയിലൂടെ അനുവദിക്കൂ എന്നും വാണിജ്യ സെക്രട്ടറി ഹവാർഡ് ലൂട്ട്നിക് പറഞ്ഞു.
തൊഴിലടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡ് പ്രോഗ്രാം യുക്തിരഹിതമാണെന്നും പ്രതിവർഷം 66,000 US dollar മാത്രം സമ്പാദിക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളെയാണ് യുഎസ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.